നമസ്തേ. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ മലയാളി നഴ്സ് രഞ്ജിത ജി നായരെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഹീനമായി അധിക്ഷേപിച്ച താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ എ പവിത്രന്റെ നടപടിയിൽ ശക്തമായി അപലപിച്ച വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ vijithambi. ഭരണ പാർട്ടിയുടെ ഭാഗമായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കേരളത്തിന്റെ മകളെ ഇത്രയും മോശമായ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചിട്ടും ഒരു സസ്പെൻഷനിൽ മാത്രം ഒതുക്കിയ സർക്കാർ നടപടി തെറ്റാണെന്നും നാളെ പുതിയ വാർത്തകൾ വരുമ്പോൾ ഇത് എല്ലാവരും മറക്കുകയും ഇതേ വ്യക്തിക്ക് ഇതേ സർക്കാർ തന്നെ പ്രൊമോഷൻ നൽകുന്ന സാഹചര്യം ഉണ്ടായേക്കാമെന്നും ഇത്രയും ജാതീയമായ അപമാനം വരെ നടത്തിയ ഈ വ്യക്തിയോട് ഒരിക്കലും ക്ഷമിക്കരുതെന്നും തീർച്ചയായും നിയമ നടപടിക്ക് വിധേയമാക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമസ്കാരം. ലോകം മുഴുവൻ ഭാരതത്തിന് സംഭവിച്ച ഈ ദുരന്തത്തിൽ ദുഃഖിക്കുമ്പോൾ, ഓരോരുത്തരും അവരുടേതായ അനുശോചനം അറിയിക്കുമ്പോൾ, നമ്മുടെ കേരളത്തിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സാരഥിയായ അല്ലെങ്കിൽ അതിൻ്റെ അനുയായിയായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഗവൺമെൻറ് ശമ്പളം വാങ്ങിക്കുന്ന ഒരു വ്യക്തി, ആ അപകടത്തെ അല്ലെങ്കിൽ ആ അപകടത്തിൽ മരണപ്പെട്ട ആ കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു വ്യക്തി, കേരളത്തിൻ്റെ ഒരു പുത്രി, അവരെ മ്ലേച്ഛമായ രീതിയിൽ അപമാനിക്കുന്ന രീതിയിലാണ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. സർക്കാർ അതിൽ ഇടപെടുകയും അയാൾക്ക് സസ്പെൻഷൻ നൽകുകയും ചെയ്തു. പക്ഷേ നമുക്കറിയാം, കുറച്ച് കഴിയുമ്പോൾ ഈ വാർത്ത ഇന്നോ നാളെയോ ആൾക്കാർ മറക്കും, മറ്റൊരു വിഷയത്തിലേക്ക് കയറും. അപ്പോൾ ഇയാളുടെ സസ്പെൻഷൻ പിൻവലിച്ച് വേണമെങ്കിൽ അയാൾക്ക് ഒരു പ്രൊമോഷൻ കൂടെ കൊടുക്കാൻ പോലും നമ്മുടെ സർക്കാർ മടിക്കാറില്ല. അപ്പോൾ നമ്മളെല്ലാവരും സ്വാഭിമാനികളായ എല്ലാ ഹിന്ദുക്കളും ഇതിൽ ശക്തമായി ഇടപെടുകയും ഇനി ഒരിക്കലും ഈ വ്യക്തി സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നൊരവസ്ഥ അയാൾക്ക് ഉണ്ടാവരുത്. അയാൾ നിരന്തരമായി ആ ജോലിയിൽ നിന്ന് നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിനെ നമ്മൾ നിർബന്ധിതരാക്കണം. ഇല്ലെങ്കിൽ കോടതി വഴി ആ വിഷയം നമുക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഇത് ഒരു വ്യക്തിയുടെ കാര്യമല്ല, ഇതൊരു നാടിൻ്റെ കാര്യമാണ്. ഇത്രയും വലിയൊരു ദുരന്തത്തെ ഇങ്ങനെ രീതിയിൽ മ്ലേച്ഛമായ രീതിയിൽ അവമാനിക്കുക എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ മാനസിക അവസ്ഥ എന്തായിരിക്കും? അതും ഒരു ഡെപ്യൂട്ടി തഹസിൽദാറാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്ന ഒരാളോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? ആ ഒരു ജാതി ചിന്ത അയാളുടെ മനസ്സിൽ എത്രത്തോളമുണ്ട് എന്നുള്ളത് ആ പോസ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തായിരിക്കും അവിടെ ഒരാൾ അദ്ദേഹത്തെ ഒരാവശ്യത്തിന് സമീപിക്കുമ്പോൾ അയാളുടെ മനസ്സിലുള്ള ചിന്ത എന്തായിരിക്കും നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ ഒരു വ്യക്തി ഒരു സർക്കാർ ഒരു സർവീസിൽ തുടരുന്നത് ഒരിക്കലും അഭികാമ്യമല്ല. അപ്പോൾ അതിനെതിരെ നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കണം. അയാൾ ഒരിക്കലും ഇനി അങ്ങനൊരു ഉദ്യോഗത്തിൽ തിരിച്ചു വരാതിരിക്കാൻ നമ്മളെല്ലാവരും ജാഗ്രത കാണിക്കണം. അതൊരു വ്യക്തിയുടെ ആവശ്യമല്ല, ഒരു നാടിൻ്റെ ആവശ്യമാണ്, ഒരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. നമസ്തേ.